Scan the QR code for the IP channel and enjoy the channel.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ വരുന്നതിന്റെ മുന്നോടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഡ് 18 അറയ്ക്കപ്പടിയിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കലും നടന്നു. കോർപ്പറേറ്റ് ശക്തികളും ഇടത് ശക്തികളും തകർക്കാൻ ശ്രമിച്ചാൽ തകരുന്ന പ്രസ്ഥാനമല്ല കോൺഗ്രസ് എന്ന് പറയുന്ന തരത്തിലായിരുന്നു കുടുംബസംഗമം. ഇപ്പോൾ നമുക്കുള്ള സ്വാതന്ത്ര്യം കോർപ്പറേറ്റ് ശക്തികൾക്കും മറ്റ് അരാഷ്ട്രീയ ശക്തികൾക്ക് മുന്നിലും അടിയറ വയ്ക്കാനുള്ളതല്ല എന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൽദോസ് പി കുന്നപ്പള്ളി ഓർമ്മപ്പെടുത്തി.
നമുക്കറിയാം, ബഹുമാനായ പി പി തങ്കച്ചൻ സാർ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇനി ഒരു കുടിവെള്ള പദ്ധതി വന്നില്ല. റോഡുകൾ BM&BC ആക്കിയില്ല. വ്യവസായങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല. ആകെ ആ മൂന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഇടതുപക്ഷ എംഎൽഎ ഉണ്ടായപ്പോ ആകെ വന്നിട്ടുള്ള പദ്ധതി എന്ന് പറയുന്നത് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ മാത്രമാണ്. അതിനപ്പുറമൊന്നും ഉണ്ടായില്ല. അപ്പൊ 2 എംഎൽഡി ഉള്ള രണ്ട് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഒന്ന് വല്ലത്ത്, മറ്റൊന്ന് ചൂരമുടിയിൽ. ഇത് രണ്ടും 20 എംഎൽഡി വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റായി പണിയുകയാണ്. 200 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ പെരുമ്പാവൂരിലെ എല്ലാ സ്ഥലങ്ങളിലും യഥേഷ്ടമായി വെള്ളം കിട്ടുന്ന വലിയ പദ്ധതികൾ കൊണ്ടുവന്ന് വരാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ സുഭാഷ് മൈതാനി പൊളിച്ചു പണിയാൻ പോകുക. മനോഹരമായ മൈതാനി ഇപ്പോൾ ഒരു 2 കോടി രൂപ. നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ 6 കോടി രൂപ നിർമ്മിച്ച് പ്രവർത്തനം നടത്തി. ഇനിയൊരു 3 കോടി രൂപയുടെ വരാൻ പോവുകയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ള ചില പദ്ധതികൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. മുടങ്ങിപ്പോയ, നശിച്ചുപോയ പെരുമ്പാവൂരിലെ കുട്ടികളുടെ പാർക്ക് നവീകരിച്ച് ആ കുട്ടികളുടെ പാർക്ക് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ വന്നതിന് ശേഷമാണ്.
വാർഡ് പ്രസിഡന്റ് യു എം ഷമീർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate B A Abdul Muthalib മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ബിനു ഏരിക്കൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ രാജു മാത്താറ, T M Kuriakose, K N Sukumaran, Eldho Moses, Joji Jacob, N P Kuriakose, Ali Moideen, K S Komu, Ajith Kadampanad, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺ പോൾ ജേക്കബ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗത്തിൽ എൽദോ ചുണ്ടക്കാടൻ സ്വാഗതവും ടി എം ഇബ്രാഹിം കൃതജ്ഞതയും പറഞ്ഞു. സമ്മേളനാനന്തരം പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. പൗരൻ ന്യൂസ് ബ്യൂറോ, പെരുമ്പാവൂർ.